ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഗോൽഗോഥായുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. March 1 വെള്ളി. ഇന്ന് ഗോൽഗോഥായിൽ നമ്മൾ ചിന്തിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം. ബൈബിൾ എടുക്കണം. നമ്മൾ കഥ ഇങ്ങനെ മെല്ലെ മുന്നോട്ട് പോവുകയാണ്. നമ്മളങ്ങ് ഏദൻ തോട്ടത്തിൽ ആരംഭിച്ച യാത്രയാണ്. യാത്ര ചെയ്ത് യാത്ര ചെയ്ത് തൊട്ട് മുമ്പിലത്തെ എപ്പിസോഡിൽ നമ്മൾ അബ്രാഹം മകനു വേണ്ടി വധുവിനെ തേടുന്ന ഘട്ടം വരെ എത്തി. ഇസഹാക്കിന് റെബേക്കായെ കണ്ടെത്തുന്ന രംഗം വരെ എത്തി നിൽക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഇസഹാക്കിൻ്റെ മക്കളായ ഏസാവിനെക്കുറിച്ചും യാക്കോബിനെക്കുറിച്ചുമാണ്. വളരെ സിഗ്നിഫിക്കൻറ്റ് പേഴ്സണാലിറ്റീസാണ് രണ്ടുപേരും, ഏസാവും യാക്കോബും. അത് 25-ാം അധ്യായത്തിലാണ്. The book of Genesis chapter 25, ഉൽപ്പത്തി 25-ാം അധ്യായത്തിലാണ് ജേക്കബും ഏസാവും ഉള്ളത്. അവിടെ 19-ാം വാക്യം തൊട്ടാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് കിടക്കുന്നത്. അവിടെ നിങ്ങൾ വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് 27-ാം വാക്യം തൊട്ട് 34-ാം വാക്യം വരെ. ഒരധ്യായം മുഴുവൻ എന്ന് പറയുന്നില്ല, എന്നൊരു കുറച്ച് ഭാഗമേ ഉള്ളൂ. അതുകൊണ്ടെങ്കിലും നിശ്ചയമായിട്ടും എല്ലാവരും വായിക്കണം. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം 27-ാം വാക്യം തൊട്ട് 34-ാം വാക്യം വരെ. അവിടെ കാണുന്നൊരു കാര്യം ഇതാണ്: ഏസാവ് നായാട്ടിൽ സമർത്ഥൻ കൃഷിക്കാരൻ, യാക്കോബ് ശാന്തനായ ഒരാൾ. അവൻ കൂടാരങ്ങളിൽ പാർത്തു. വേട്ടയാടി കൊണ്ടുവന്നിരുന്ന മാംസം തിന്നാൻ കിട്ടിയിരുന്നതിനാൽ ഇസഹാക്ക് ഏസാവിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അങ്ങനെ രണ്ടുപേരെ കുറിച്ചുള്ള പ്രത്യേകതയൊക്കെ പറയുക. ഇനി ഒരു സംഭവം നടന്നു. ആ സംഭവമാണ് പ്രധാനപ്പെട്ടത്. ഒരിക്കൽ യാക്കോബ് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഏസാവ് വിശന്ന് തളർന്ന് വയലിൽ നിന്ന് വന്നു. യാക്കോബ് പായസം ഉണ്ടാക്കുന്നു. ഏസാവ് തളർന്ന് ആകപ്പാടെ പരുവം കെട്ട് പണിയൊക്കെ എടുത്തിട്ട് കയറി വരികയാണ്. അവൻ യാക്കോബിനോട് പറഞ്ഞു, എന്താ ചോദിച്ചേ? ആ ചമന്ന പായസം എനിക്ക് കുറച്ച് തരിക. യാക്കോബ് ബുദ്ധിമാനാണ്. യാക്കോബ് ഉടനെ തിരിച്ചു പറഞ്ഞു, നിന്റെ കടിഞ്ഞൂലവകാശം. എന്താ ഈ കടിഞ്ഞൂലവകാശം? മൂത്ത പുത്രൻ എന്ന റൈറ്റ്, എൽഡർ സൺ നീയാണ്. ആ അവകാശം എനിക്കിങ്ങോട്ട് താ. പായസം ഞാൻ വിളമ്പിത്തരാടാ നിനക്ക് പായസം ഞാൻ വിളമ്പിത്തരാം, കടിഞ്ഞൂലവകാശം ഇങ്ങോട്ട് താ. ഈ ഏസാവ് എന്താ ചെയ്യുന്നത്? ഏസാവ് പറയുന്ന വാക്കുകളെ ശ്രദ്ധിക്കേണ്ടത്. ഏസാവ് പറയുന്നു, ഞാൻ വിശന്ന് ചാകാറായി, കടിഞ്ഞൂലവകാശം കൊണ്ട് എനിക്കിനി എന്ത് പ്രയോജനം? ഇതും പറഞ്ഞിട്ട് യാക്കോബ് പറഞ്ഞു. അപ്പോൾ യാക്കോബ് പറഞ്ഞു, ശപഥം ചെയ്യേ, വാക്കുതാ. ഏസാവ് ശപഥം ചെയ്തു. അവൻ തൻ്റെ കടിഞ്ഞൂലവകാശം യാക്കോബിന് വിട്ടുകൊടുത്തു. അത് കഴിഞ്ഞ പാടെ യാക്കോബ് എന്ത് ചെയ്തു? അവൻ അപ്പവും പയറുപായസവും കൊടുത്തു. എല്ലാം ട്രീറ്റ് ചെയ്തു പ്രോപ്പറായിട്ട്. ഇവിടെ എന്താ നടന്നത്?
കടിഞ്ഞൂൽ അവകാശം നിസ്സാര കാര്യമല്ല. യഹൂദ പാരമ്പര്യത്തിൽ മൂത്ത പുത്രൻ്റെ അവകാശം എന്ന് നിസ്സാര കാര്യമല്ല. ആ അവകാശത്തെ നിസ്സാരമായ ഒരു കോപ്പ പായസത്തിനു വേണ്ടി ആര് വേണ്ടെന്ന് വെക്കുന്നു? ഏസാവ് വേണ്ടെന്ന് വെക്കുന്നു. അങ്ങനെ വേണ്ടെന്ന് വെക്കാൻ അവനെ കാരണമായത് എന്താ? തൊട്ടു മുമ്പ് സൂചനയുണ്ട്, അവൻ തളർന്നു വന്നു. തളർന്നു വന്നു വെച്ചാൽ എന്താ അർത്ഥം അറിയാമോ? He was vulnerable. അവൻ ബലഹീനനായിരുന്നു, വീഴാൻ പാകത്തിൽ നിൽക്കുകയായിരുന്നു. ആ ബലഹീനതയിലാണ് അവൻ വീണത്. അവൻ്റെ ചായ്വിൽ, പാപചായ്വിൽ അവൻ വീണു. ബലഹീനതയിൽ ഓർത്തില്ല തള്ളിപ്പറയുന്ന കാര്യത്തിൻ്റെ പ്രാധാന്യം. പലപ്പോഴും നമ്മളും ഇങ്ങനെയാന്നേ, പലപ്പോഴും നമ്മളും ഇങ്ങനെയാണ്. ദൈവപുത്ര സ്ഥാനത്തിലേക്ക് വിളിക്കപ്പെട്ടവരാ നമ്മൾ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അപ്പാ എന്ന് വിളിക്കാൻ അവകാശം കിട്ടിയ ജനമാണ് നമ്മൾ. പുത്രത്വമുള്ളവരാണ്, മക്കളുടെ അധികാരം നൽകപ്പെട്ടവരാണ് നമ്മൾ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാം? നിസ്സാരമായ ചില പാപപായസങ്ങളുടെ ഒരു കോപ്പ കുടിക്കാൻ കൊതിച്ചിട്ട് ഈ ദൈവപുത്ര സ്ഥാനത്തെ നിസ്സാരമായി അങ്ങ് തള്ളിക്കളയും. എന്നിട്ട് നമ്മൾ പറയും, എനിക്കിപ്പോൾ ഈ പായസം മതി, മറ്റത് ആർക്ക് വേണം, അതുകൊണ്ട് എന്താ അത്യാവശ്യം എന്താ? നമ്മളൊക്കെ ഏസാവിൻ്റെ മക്കളാവുകയാണ് ആ നേരത്ത്. ഇനി നിങ്ങൾ കാണുന്നില്ലേ, കുറച്ച് കഴിയുമ്പോൾ ബൈബിളിന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ അവിടെ ഒരു സംഭവം നടക്കുന്നില്ലേ? ഈ വീതം വെപ്പിൻ്റെ സമയത്തല്ല, അനുഗ്രഹം കൊടുക്കുന്ന നേരത്ത് യാക്കോബ് വന്ന് അനുഗ്രഹം കട്ടെടുത്തോണ്ട് പോയി എന്ന് നമ്മൾ പറയുമല്ലോ. ശരിയാണ്, യാക്കോബ് ചേട്ടായിയെ കളിപ്പിച്ച് അനുഗ്രഹം അപ്പൻ്റെ നിന്ന് വാങ്ങിച്ചു. പക്ഷേ ഏസാവ് വന്നിട്ട് അപ്പൻ്റെ അടുത്ത് വന്ന്, ഇസഹാക്കിൻ്റെ അടുത്ത് വന്ന് കരഞ്ഞു പറയുന്നൊരു കാര്യമുണ്ട്. ആ വാക്യം ഒന്ന് വരച്ചിട്ടേക്ക്. ഏസാവ് വന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായം 32-ാം വാക്യമാണ്. ഉൽപ്പത്തി 27:32. നീ ആരാണ്? ഇസഹാക്ക് ചോദിച്ചു. കാരണം ഇസഹാക്കിൻ്റെ കാഴ്ചയൊക്കെ ആ സമയമായി മങ്ങി. ഇസഹാക്ക് ചോദിക്കുകയാണ്, നീ ആരാണ്? ഉത്തരം അവൻ പറഞ്ഞു, അങ്ങയുടെ കടിഞ്ഞൂൽ പുത്രൻ ഏസാവാണ് ഞാൻ. അങ്ങയുടെ കടിഞ്ഞൂൽ പുത്രൻ ഏസാവാണ് ഞാൻ. നിങ്ങൾ പറ, ഏസാവാണെന്നുള്ള കറക്റ്റാണ്. കടിഞ്ഞൂൽ പുത്രനാണോ? ആയിരുന്നു, കടിഞ്ഞൂൽ പുത്രൻ ആയിരുന്നു. പക്ഷെ എന്തു പറ്റി? ഒരു കോപ്പ പായസത്തിന് വേണ്ടിയിട്ട് ആ കടിഞ്ഞൂൽ പുത്ര അവകാശത്തെ ഇളയവനായ യാക്കോബിന് വിട്ടുകൊടുത്ത ഏസാവാണ് ഞാൻ എന്ന് പറയണം. കടിഞ്ഞൂൽ പുത്രൻ ഏസാവാണെന്ന് പറഞ്ഞാൽ കാലം കുറേ മുമ്പുള്ള സംഭവമാണ്. നമുക്കൊക്കെ പറ്റുന്ന അപകടം ഇതാണ്. പ്രിയമുള്ളവരെ, ഇതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. ഇതാണ് നോമ്പിൻ്റെ ഗുണം. നമ്മൾ വീഴാൻ എളുപ്പമുള്ളത് ഈ കൊതിയിലും ഈ വിശപ്പിലും ഒക്കെയാണ്. നമ്മൾ വീഴാൻ എളുപ്പമുള്ളത് ഈ കൊതിയിലും വിശപ്പിലും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഈശോയ്ക്ക് പോലും നേരിട്ട ആദ്യത്തെ പ്രലോഭനം ഏതായിരുന്നു? കല്ലുകളെ അപ്പമാക്കുക. ഏസാവിനെ പോലൊരു പ്രലോഭനം. ഏസാവ് വയലിൽ നിന്ന് ക്ഷീണിച്ച് തളർന്ന് വന്നപ്പോൾ പായസം അവനെ കൊതിപ്പിച്ചു. ആ പായസം കിട്ടാൻ വേണ്ടി കടിഞ്ഞൂൽ പുത്രസ്ഥാനം അവൻ കളഞ്ഞു.
ഈശോ മരുഭൂമിയിൽ ഉപവാസമെടുത്ത് പട്ടിണി കടന്ന് പ്രാർത്ഥിച്ച കാലത്ത് പിശാച് വരുന്നു. ദാ ഇതുപോലെ തന്നെയാണ് പിശാച് വരുന്നു, കല്ലുകളെ അപ്പമാക്കാൻ പറയുന്നു. അവിടെ അവൻ പറയുന്നു, ഇതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത്, ഈ പ്രലോഭനത്തിൽ ഞാൻ വീഴില്ല. നമ്മൾ ഈ നോമ്പൊക്കെ എടുക്കുമ്പോൾ ചില പ്രിയങ്ങളെയൊക്കെ വേണ്ടെന്ന് വെക്കുമ്പോൾ ശരിക്കും നമ്മൾ നമ്മളെ തന്നെ ടോൺ ചെയ്യുകയാണ്, നമ്മളെ തന്നെ മെരുക്കിയെടുക്കുകയാണ്, പരുവപ്പെടുത്തുകയാണ്, ചെത്തിമിനുക്കുകയാണ്. അതുകൊണ്ട് ഈ നോമ്പും ഉപവാസവും ഒക്കെ പ്രാധാന്യമുണ്ട്. നമ്മൾ ഓർക്കേണ്ടത് നിസ്സാരമായവയുടെ രുചി അറിയാൻ, നിസ്സാരമായവയുടെ രുചി അറിയാൻ, അത് ഏത് പാപമാകട്ടെ, ഏത് പാപവുമാകട്ടെ, നിസ്സാരമായവയുടെ രുചി അറിയാൻ വേണ്ടി ശ്രേഷ്ഠമായതിനെ, ദൈവപുത്ര സ്ഥാനത്തെ കളഞ്ഞു കുളിക്കുന്നവരായിട്ട് നമ്മൾ മാറിപ്പോകുന്നുണ്ടോ? കാലം കുറേ കഴിയുമ്പോൾ നമ്മൾ സങ്കടപ്പെടും, ഞാൻ ദൈവപുത്രനാണേ എന്ന് പറഞ്ഞ്. ഏസാവ് കരഞ്ഞതുപോലെ ഞാൻ കടിഞ്ഞൂൽ പുത്രനാണ്. പക്ഷെ അപ്പോഴേക്കും അവകാശങ്ങളൊക്കെ കൈമോശം വന്നു കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന അവകാശത്തെക്കുറിച്ച് ബോധമുള്ളവരാകാം, അതിനാനുപാതികമായ ജീവിതം ജീവിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോമിശിഹായെ, ഏസാവിന് പറ്റിയ വിപത്ത്, അമളി ഞങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. നിസ്സാരമായവയ്ക്ക് വേണ്ടി ശ്രേഷ്ഠമായവയെ ഞങ്ങളൊരിക്കലും തള്ളിപ്പറയാതിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.